യോഗം നാളെ ചേരും. സിദ്ദിഖിനെതിരെ അടക്കമുയർന്ന ആരോപണങ്ങൾ പ്രധാന ചർച്ചയാകും. അതേസമയം സിദ്ദിഖ് ഇന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തിയേക്കും എന്ന വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരിയെ തിരുവനന്തപുരത്ത് എത്തിച്ചു. കുട്ടിയുടെ കാര്യത്തിൽ തുടർ നടപടി ചർച്ച ചെയ്യാൻ ശിശുക്ഷേമ സമിതി യോഗം ഇന്ന് ചേരും. മാതാപിതാക്കളുടെ മൊഴിയും രേഖപ്പെടുത്തും. വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, പതിമൂന്നുകാരിയായ കുട്ടിയെ തിരുവനന്തപുരത്ത് എത്തിച്ചു. കുട്ടിയെ അമ്മയോടൊപ്പം മാതാപിതാക്കളോടൊപ്പം എത്തിക്കാനുള്ള നടപടികൾ എങ്ങനെയാണ്? കൂടാതെ തന്നെ മാതാപിതാക്കളുടെ മൊഴിയും ഇന്ന് രേഖപ്പെടുത്തും. മറ്റ് വിശദാംശങ്ങൾ.
ഇന്നലെ രാത്രി പത്തരയോട് കൂടിയാണ് അസം സ്വദേശിനിയായിട്ടുള്ള പതിമൂന്ന് വയസ്സുകാരിയെ വിശാഖപട്ടണത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. കഴക്കൂട്ടത്ത് നിന്ന് എസ് ഐ അടങ്ങുന്ന വനിതാ പോലീസ് അടങ്ങുന്ന ഒരു സംഘമാണ് വിശാഖപട്ടണത്തേക്ക് കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിരുന്നത്. അവിടെ സി ഡബ്ല്യു സിയുടെ സംരക്ഷണയിലായിരുന്നു കുട്ടി ഉണ്ടായിരുന്നത്. ആ സമയത്ത് കഴക്കൂട്ടം പോലീസ് കുട്ടിയുമായിട്ട് സംസാരിച്ചിരുന്നു. തിരിച്ച് നാട്ടിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള ഒരു സന്നദ്ധത കുട്ടി അറിയിക്കുകയും തുടർന്ന് ഇവിടെ നിന്ന് പോയതിനുള്ള കാരണമടക്കം തനിക്ക് പഠിക്കാൻ വേണ്ടിയാണ്, മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെ നിന്ന് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു യാത്ര പുറപ്പെട്ടത്, അമ്മയുമായിട്ട് വഴക്കിട്ടാണ് ഇറങ്ങിയതെന്നടക്കമുള്ള കാര്യങ്ങൾ കുട്ടി വിശാഖപട്ടണത്ത് വെച്ചും പോലീസുകാരോട് സംസാരിച്ചിരുന്നു. സി ഡബ്ല്യു സിയോടും സംസാരിച്ചിരുന്നു. എന്തായാലും കുട്ടിയെ ഇന്നലെ രാത്രിയോട് കൂടി തിരുവനന്തപുരത്ത് എത്തിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടത്തെ സി ഡബ്ല്യു സിയുടെ കയ്യിലായിരിക്കും കുട്ടിയെ ആദ്യം കൈമാറുക. പതിനൊന്നേ മുക്കാല് പന്ത്രണ്ട് മണിയോട് കൂടി സി ഡബ്ല്യു സിയുടെ സിറ്റിംഗ് നടക്കും. ഈ ഒരു സിറ്റിംഗിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. എന്ത് കാരണത്താലാണോ ഇവിടെ നിന്ന് പിണങ്ങിപ്പോയിട്ടുള്ളത്, എന്താണ് അവളുടെ ആവശ്യം, അവളെ കേൾക്കും സി ഡബ്ല്യു സി ഇന്നത്തെ സിറ്റിംഗിൽ. അതിനുശേഷം അവളുടെ രക്ഷിതാക്കളുടെയും മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ കുട്ടി പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അമ്മ അത്തരത്തിൽ മർദ്ദിച്ചിട്ടുണ്ട്, അവൾക്ക് പഠിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്നില്ല എന്നതാണ് അവളുടെ മൊഴികളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും അത് അറിയേണ്ടതുണ്ട്, കേൾക്കേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾ സി ഡബ്ല്യു സിക്ക് അടക്കം രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും കോടതിയിലേക്ക് മജിസ്ട്രേറ്റിന് മുന്നിൽ കുട്ടിയെ ഹാജരാക്കുക. അതിനുശേഷം കോടതി തീരുമാനിക്കുന്ന പ്രകാരമായിരിക്കും കുട്ടിയെ ആരുടെ സംരക്ഷണതയിലേക്ക് വിടണമെന്ന ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുക. എന്തായാലും നീണ്ട മണിക്കൂറുകളുടെ ഒരു കാത്തിരിപ്പിനൊടുവിൽ മുപ്പത്തിയേഴ് മണിക്കൂറുകളുടെ കാത്തിരി കാത്തിരിപ്പുകൾക്കും അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രയത്നങ്ങൾക്കും ഒടുവിലാണ് അസം സ്വദേശിനിയായ ഈ പതിമൂന്ന് വയസ്സുകാരിയെ കണ്ടെത്തുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നായാലും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നായാലും മറ്റ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും വലിയ രീതിയിലുള്ള ഒരു തെരച്ചിലാണ് കുട്ടിക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരുന്നത്. തുടർന്ന് മലയാളി സമാജം പ്രതിനിധികളാണ് കുട്ടിയെ വിശാഖപട്ടണത്ത് നിന്നും കണ്ടുപിടിക്കുന്നത്. തുടർന്ന് അവിടെ തന്നെ സംരക്ഷണയിൽ കുട്ടിയെ സി ഡബ്ല്യു സിക്ക് കൈമാറുകയും ഈ ഒരു സമയം തന്നെ ഇന്നലെ രാത്രി എത്തുന്നത് വരെയും വിശാഖപട്ടണത്തെ സി ഡബ്ല്യു സിയുടെ സംരക്ഷണയിലായിരുന്നു അവൾ ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്നിപ്പോൾ സി ഡബ്ല്യു സിയുടെ സിറ്റിംഗ് സമയത്ത് അവളുടെയും അതുപോലെ തന്നെ അവളുടെ രക്ഷിതാക്കളുടെയും മൊഴികൾ രേഖപ്പെടുത്തി അതിന്റെ അടിസ്ഥാനത്തിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി മജിസ്ട്രേറ്റ് തീരുമാനിക്കുന്ന പ്രകാരമായിരിക്കും കുട്ടിയെ സി ഡബ്ല്യു സിയിലെ തന്നെ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും സംരക്ഷണയിൽ നിർത്തിക്കൊണ്ട് തുടർ പഠനം ഉറപ്പാക്കണോ അതോ രക്ഷിതാക്കളുടെ കൂടെ തന്നെ വിടണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. എന്തായാലും ഇന്നലെ ഇവിടെ എത്തിയതിനു ശേഷം ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തെ സി ഡബ്ല്യു സി ഉദ്യോഗസ്ഥരായിട്ടും സംഘത്തിനോടും കുട്ടി സംസാരിച്ചിരുന്നു. ഏറ്റവും പ്രധാനമായും പറയുന്നത് പഠിക്കാനുള്ള ഒരു ആഗ്രഹം തന്നെയാണ്. ആദ്യഘട്ടം മുതൽ തന്നെ ആ ഒരു ആഗ്രഹം തന്നെയാണ് അവൾ പ്രകടിപ്പിക്കുന്നതും പറയുന്നതും ഒക്കെ തന്നെ. എന്തായാലും Kerala ത്തിൽ തന്നെ നിൽക്കാനുള്ള ഒരു താല്പര്യമാണ് കുട്ടി പ്രകടിപ്പിച്ചിരിക്കുന്നതും. അങ്ങനെയാണെങ്കിൽ Kerala ത്തിൽ തന്നെ നിർത്തിക്കൊണ്ട് അവളുടെ പഠനത്തിന് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും തയ്യാറാക്കി കൊടുക്കാനുള്ള ഒരു താല്പര്യം സി ഡബ്ല്യു സി അടക്കം ഇന്നലെ പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ഇന്നത്തെ സിറ്റിങ്ങും അതിനുശേഷം മജിസ്ട്രേറ്റിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും തുടർന്ന് അവളുടെ പഠിത്തം, സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കുക.
ശരി, പതിമൂന്നുകാരിയെ തിരുവനന്തപുരത്ത് എത്തിച്ചു. കുട്ടിയുടെ കാര്യത്തിൽ തുടർ നടപടി ചർച്ച ചെയ്യാൻ ശിശുക്ഷേമ സമിതി യോഗം ഇന്ന് ചേരും. മാതാപിതാക്കളുടെ മൊഴിയും രേഖപ്പെടുത്തും. തുടങ്ങിയ വിവരങ്ങളാണ് സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്നും നൽകിയത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സംഘം ഇന്ന് വയനാട് ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല.